െൻ്റെ കൈ ഡിഗ്രിക്ക് പിടിക്കുന്ന ആ അത്തരം പ്രായമുണ്ട് ഒരു കൊച്ചു വന്ന് എൻ്റെ കയ്യെ പിടിച്ച് നേരെ രണ്ടാമത്തെ വരെ കൊണ്ടുപോയി പക്ഷേ ആ സമയത്ത് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ ഭയങ്കര ചൂടിൻ്റെ സമയമാണ് പക്ഷേ എൻ്റെ ദേഹത്തിനൊരു തുള്ളി വേർപ്പ് പോലും വന്നില്ല അതാണ് എനിക്ക് അത് എന്ന സ്ഥലത്താണ് മണർക്കാട് സെൻറ്റ് മേരീസ് കത്തീഡ്രലാണ് എൻ്റെ ഇടവുക ഞാനിവിടെ വരാനുണ്ടായ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം എനിക്ക് സ്ട്രോക്ക് സംഭവിച്ചായിരുന്നു സ്റ്റോക്കിന് ശേഷം ഒരു ഒന്നര മാസത്തോളം ഞാൻ എനിക്ക് നടക്കാൻ മാ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു അതിന് ശേഷം ഞാനിവിടെ ജനുവരി ഇരുപത്തി ഏഴാം തീയതി ഉടമ്പടി എടുത്തു അതിനു മുമ്പ് ജനുവരി ജനുവരി മുപ്പത്തൊന്നിനാണ് ഉടമ്പടി എടുത്തത് ആദ്യം ജനുവരി ഇരുപത്തേഴിന് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നു എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല എൻ്റെ ഒരു സ്റ്റാഫിൻ്റെ കൂടെയാണ് ഇവിടെ വന്നത് അപ്പോൾ ഇവിടെ വന്ന് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടമ്പടി എടുത്തുകഴിയുമ്പോഴത്തേക്കും അത് വൈകിട്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തീരുവുള്ള ഇവിടെ എല്ലാവരും പറഞ്ഞിടപ്പം ഞാൻ അവനോട് പറഞ്ഞു ഇടാത് ശരിയാകത്തില്ല തിരിച്ച് മണ്ണാട് വരെ ചെല്ലാൻ എനിക്ക് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാവും അങ്ങനെ അത് ക്യാൻസൽ ഇട്ട് വീണ് ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വ ഞാൻ ഒറ്റയ്ക്ക് മുപ്പത്തൊന്നാം തീയതി വരാനുള്ള കാരണം വെച്ചാൽ ഇരുപത്തി ഏഴിന് വീട്ടിൽ ചെന്ന് കിടന്നിട്ട് എനിക്ക് യാതൊരു വിധത്തിലും കിടക്കാൻ പറ്റുന്നില്ല എന്തോ ചങ്കിനകത്തൊക്കെ വലിയ വിഷമം പോലും എന്തോ ഒരു പ്രയാസം പോലെ അങ്ങനെ ജനുവരി മുപ്പത്തി ഒന്നാം തീയതി വെളുപ്പിനെ വൈഫിനോട് ഞാൻ പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ പോവുക അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് അന്ന് ഞാൻ ഒറ്റയ്ക്ക് സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് ഇവിടെ വന്നത് ഇവിടെ വന്നപ്പം ആ സമയത്തെ വേനലിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയുമല്ലോ ഭയങ്കരമായ ചൂടല്ലേ ഇവിടെ വന്ന് ഈ താഴെ വന്ന് ഞാൻ നിൽക്കുന്ന നിന്ന് നോക്കുമ്പോഴേക്ക് ടോക്കണൊക്കെ എടുത്തു രണ്ടാമത്തെ നില എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാൻ ആകെ പെട്ടുപോയി മറ്റൊന്നുമല്ല എനിക്ക് നേരെ നടക്കാൻ പറ്റില്ല വലത്ത സൈഡ് ആ സ്ട്രോക്ക് വന്നിട്ട് എഫക്റ്റായത് അപ്പം എങ്ങനെ ഇതിന് മേളിച്ചെല്ലും എന്ന് ഞാൻ എൻ്റെ അമ്മയെ എങ്ങനെ എൻ്റെ മേളിച്ചെല്ലും ഞാൻ ഇങ്ങോട്ടും ഒരു വന്നതല്ലേ അതേ സമയത്ത് ഏതോ ഒരു പെൺകുച്ച് ഇന്നും എനിക്കറിയത്തില്ല ഒരു പെൺകുച്ചി വന്ന് എൻ്റെ കൈയ്യെ ഒരു ഡിഗ്രിക്ക് പിടിക്കുന്ന ആ പ്രായമുണ്ട് ഒരു കൊച്ചു വന്ന് എൻ്റെ കയ്യെ പിടിച്ച് നേരെ രണ്ടാമത്തെ വരെ കൊണ്ടുപോയി പക്ഷേ ആ സമയത്ത് നമ്മൾ എല്ലാവർക്കും അറിയുമല്ലോ ഭയങ്കര ചൂടിൻ്റെ സമയമാണ് പക്ഷേ എൻ്റെ ദേഹത്തിനൊരു തുള്ളി വേർപ്പ് പോലും വന്നില്ല അതാണ് എനിക്ക് അതിശ്ചയായത് അന്നേരം ഒന്നും എൻ്റെ മൈൻഡിലോട്ട് ഇങ്ങനൊരു കാര്യം വരുന്നില്ല ഉടമ്പഴന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്നെ കൂട്ടിക്കൊണ്ട് രണ്ടാമത്തെ നിലയിൽ പോയി ക്ലാസ്സുകളെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞാൽ തിരിച്ചറങ്ങി വരുമ്പോൾ വീണ്ടും ഇത് അവിടെ നിൽപ്പുണ്ട് എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക അത് കഴിഞ്ഞ് ഒന്നാമത്തെ സീൽ ചെയ്യിക്കുക വേണ്ടേ അങ്ങനെ വീണ്ടും എന്നെ പിടിച്ച് ഒന്നാമത്തെ നിലയിൽ കൊണ്ടുവന്ന് ആദ്യം ഒന്നാമത്തെ നമ്പറിൽ തന്നെ എന്നെ സീൽ ചെയ്യിച്ച് അവിടെ തന്നെ തിരിച്ച് താഴെ കൊണ്ടുവന്നു നമ്മൾ വാതിക്ക ചെന്നിട്ട് ഉണ്ടല്ലോ അവിടെ കയറാനായിട്ട് നിൽക്കുക അപ്പം അവിടെ ചെന്ന് നിന്നു പറഞ്ഞാൽ എൻ്റെ കാലിൽ എന്നിട്ട് പൂട്ടുള്ള ഒരു സൈസ് ചെരുപ്പാണ് കിടക്കുന്നത് അതെനിക്ക് ഇടാൻ പറ്റുള്ളൂ ആ ചെരുപ്പ് പോരെ ഈ കൊച്ചാണ് ഊരിയത് ഊരിട്ട് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞ ചേട്ടൻ കേൾക്കുമോ ഞാൻ പറഞ്ഞ മോളെ പോലെ കാര്യം ചെയ് എൻ്റെ ടോക്കൺ വെച്ച് മോള് കേൾക്കും കാരണം അവിടെ ഹാൻഡ് റൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പിടിച്ച് കയറാൻ ബുദ്ധിമുട്ടാണല്ലോ അപ്പോൾ പറഞ്ഞു ചേട്ടാ അത് വേണ്ട അത് അങ്ങനെ പറ്റിയ ചേട്ടൻ തന്നെ കയറണം എന്ന് പറഞ്ഞു ഞാൻ ഉടനെ എങ്ങനെ കയറും ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങ് കയറി അറിയാതെ മേടി ചെന്നു ഞാൻ ചെന്ന പാളയെ മേടിച്ചത് സിസ്റ്റർ എന്നെ കണ്ടപ്പോഴേ മനസ്സേ എന്തോ പന്തികളുണ്ടെന്ന് ഉടനെ സൈഡിലോട്ട് മാറ്റി നിർത്തി തിരിച്ച് അവിടുത്തെ പ്രാർത്ഥന തിരിച്ച് താഴെ പ്രദക്ഷിണത്തിന് ഇറങ്ങുമ്പോഴത്തേക്കും വീണ്ടും ഈ കൊച്ചി താഴെയുണ്ട് താഴെ നിൽക്കുകയാണ് എന്നെ വെയിറ്റിൽ അപ്പം എന്നോട് പറഞ്ഞു ചേട്ടാ ചേട്ടന് ചെരുപ്പ് ഞാൻ അവിടെ നിന്ന് നടത്തും അങ്ങേറ്റത്തെ അവിടെ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു അപ്പം ഞാൻ എന്നെ കാണിക്കുകയും ചെയ്തു ആ ഞാൻ പറഞ്ഞു ഓക്കെ എന്നെല്ലാം പറഞ്ഞു ഞാൻ പിന്നെ നമുക്കിപ്പോൾ ഈ ഒരു വിചാരമേ ഉള്ളൂ ഉടമ്പടി എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി ബാക്കിയെല്ലാം തീർക്കേണ്ടത് എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പിയായിട്ട് ഈ പ്രത്യക്ഷത്തിൽ ഞാൻ കൂടി ഇതിൻ്റെ പരി ഇവിടുത്തെ ഉടമ്പടി പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ എനിക്ക് പണ്ട് തൊട്ടുള്ള സ്വഭാവമാണ് ആരെങ്കിലും എന്തെങ്കിലും ചെറിയ ഉപകാരം ചെയ്താലും അവരുടെ താങ്ക്സ് അവർ നന്ദി പറയാന്നുള്ളത് പക്ഷേ ഇതിൻ്റെ പേര് ചോദിക്കാനോ ഇതിൻ്റെ നാട വഴിയാണോ എവിടെയാ വീട് ഇതൊന്നും എനിക്ക് ചോദിക്കാൻ പറ്റില്ല എനിക്കാ വലിയ വിഷമായി പോയി ഞാൻ ഈ മേനോത്ത ഞാൻ ഇവിടെ മുഴുവൻ തപ്പി നടന്നു അതിനെ കണ്ടില്ല അപ്പോൾ ആ ഒരു നിരാശ മാത്രം എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലുണ്ടായിരുന്നു അത് ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞെല്ലാം കഴിഞ്ഞാണ് അതുപോലെ തന്നെ സന്ധ്യ പ്രാർത്ഥനയുണ്ട് അത് കഴിഞ്ഞ് വെളിപ്പുരത്തെ പ്രത്യക്ഷ പ്രാർത്ഥന ഇതെല്ലാം സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട് ഫെബ്രുവരി ഏഴാം തീയതി അതായത് രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് ഫെബ്രുവരി ഏഴാം തീയതി വെളിപ്പുരത്തെ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഒരു ആറേകാലൊക്കെ ആയി കാലത്തെ പ്രത്യക്ഷം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അടുത്തു വേനലിനോ എന്നാൽ കിടക്കാം അപ്പോഴത്തെ വേനലിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ പുല്ലുപോലും കരിഞ്ഞിരിക്കുന്ന സമയം ആ സമയം ഞാൻ തിരിച്ചു കയറി കിടന്നു അപ്പം വൈഫ് പുറത്ത് വച്ചൊക്കെ തൂത്ത് വരാണ്ടൊക്കെ പോയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് അതിഭയങ്കരമായി ജീവിതത്തിൽ ഇന്നേ വരെ അതുപോലെ ഒരു സുഗന്ധം എനിക്ക് കിട്ടിയിട്ടില്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഞാൻ പെട്ടെന്ന് വൈഫിനെ വിളിച്ചു വൈഫ് ഓർത്ത് എനിക്ക് എന്തെങ്കിലും മേലായിയാണെന്ന് ഓർത്ത് തിരിച്ച് കയറി വന്നു കയറി വന്നിട്ട് എന്നെ പറ്റി ഞാൻ പറഞ്ഞു എന്തെങ്കിലും സ്മെല്ല് വരുന്നുണ്ടോ അപ്പോൾ ഇല്ല ഞാൻ പറഞ്ഞ് ഉണ്ട് അപ്പോഴൊന്നും എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ഇല്ല ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്നുള്ളു അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വരുന്നുണ്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് ഉള്ളായിരുന്നു അപ്പം അല്ലേ ഞങ്ങൾക്ക് ആർക്കും ഇല്ല എന്നും പറഞ്ഞ് ഇവിടെ അങ്ങ് തിരിച്ചു പോയി ഞാനത് കഴിഞ്ഞ് പിന്നെയാണ് ഈ കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ അവിടെ ചെന്ന് ഇനി ഇവിടെ ബാത്റൂമും എല്ലാം ലോഷൻ ഇട്ട് കഴിയുന്നതാണോ എന്നൊരു വിചാരിച്ച് ഞാൻ വീണ്ടും ചോദിച്ചോളൂ അപ്പോൾ അവൾ വന്ന് ലോഷം തീർന്നിട്ട് ഒന്നരയാഴ്ചയായി മാത്രമല്ല ഞാൻ മേടിച്ചു കൊണ്ടുവന്ന നാരങ്ങാടെ ലോഷം മാത്രമേ ഞാൻ മേടിക്കുകയുള്ളൂ അതെനിക്ക് പറയാം ശരിയാണോന്ന് നോക്കുള്ളൂ അത് കഴിച്ചപ്പോഴത്തേക്കാണ് ഈ സാക്ഷ്യത്തിനകത്ത് ദൈവത്തിൽ ആദ്യം തന്നെ എനിക്ക് കിട്ടുന്നത് ഈ ഒരു സാക്ഷ്യത്തിൽ പറയുന്നത് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അതിന്റെ കാര്യം പറയുന്നുണ്ട് അമ്മയുടെ സാന്നിധ്യം ഉടനുറക്കം മാത്രമേ അവിടെ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേ സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് ഞാൻ വല്ലാതെ വല്ലാതെയായിപ്പോയി പെട്ടെന്ന് തന്നെ ഞാൻ വീണ്ടും അവളെ വിളിച്ചു എടിയാ അമ്മ ഇവിടെ വന്നിട്ടുണ്ട് അമ്മ ഉണ്ട് ഇവിടെ അങ്ങനൊരു വല്ലാത്തൊരനുഭവം അത് കഴിഞ്ഞ് ഞാനവിടെ പറഞ്ഞു എൻ്റെ ഫാദർ മരിച്ചിട്ട് ഇപ്പോൾ ഈ ഈ ഡിസംബർ മുപ്പത്തൊന്നാകുമ്പോഴത്തേക്കേ ഒരു കൊല്ലാവുള്ളൂ ഞാൻ പറഞ്ഞു ഇനി നമ്മുടെ ചാച്ചൻ കുഴി എഴുന്നേറ്റച്ച് വന്ന ചെന്നോട് പറയുക എനിക്ക് തോന്നുകയാണെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല കാരണം ഈ ലോകത്ത് ഇനി ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല കാരണം അനുഭവിച്ച സുഗന്ധം അനുഭവിച്ച് ഞാനാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അന്നുമോലെനിക്ക് അടിയുറച്ച ഒരു വിശ്വാസം അന്നും ഒരു ഇന്നു വരെ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന് തൊട്ട് ഇന്ന് ഈ ദിവസം വരെ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലേക്ക് എൻ്റെ വീടുകാരും മണറാടെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് സ്കൂട്ടറെ അവിടുന്ന് ഞാൻ ഇവിടെ വരെ വരും ഇവിടെ എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് കുർബാനയിൽ പങ്കെടുക്കും കുർബാന സ്ഥിതി എല്ലാ ആഴ്ചയിലും പിന്നെ പ്രാർത്ഥനാ ജീവിതം നല്ല രീതിക്ക് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട് എൻ്റെ പഴയ സ്വഭാവങ്ങളെല്ലാം പെട്ടെന്ന് ചൂടാകുന്നൊരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറി കൂടാതെ എനിക്ക് ഭവനമില്ലായിരുന്നു ഭവനത്തിൻ്റെ പണി ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജനുവരിയിൽ ഉടമ്പടി എടുത്തു ജനുവരി മുപ്പത്തൊന്നും ഉടമ്പടി എടുത്തു ഏപ്രിൽ മാസം ഞാൻ എൻ്റെ ഭവനത്തിൻ്റെ പണി ആരംഭിക്കാൻ എനിക്ക് അമ്മമാതാപതിനുള്ള സാഹചര്യം എനിക്ക് ഒരുക്കി തന്നു ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്കും എനിക്ക് ഇതുപോലെയൊന്നും സംസാരിക്കാനോ ഇതുപോലെ നടക്കാനോ ഒന്നും പറ്റില്ലായിരുന്നു പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ദോശ ജോസഫത്തിനെ തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിക്കുന്ന അന്ന് ഈ സ്റ്റെപ്പ് എന്ത് ചെയ്യാൻ വീണ്ടെ അച്ഛൻ തന്നെയാണ് എൻ്റെ കൈക്ക് ഏറിപ്പെടുത്തിയത് ഞാൻ ഇന്നും ഓർക്കുന്നു അതേ രീതിയിൽ നിന്ന് ഞാൻ ഇപ്പം ഇപ്പം ഇത്രയും നിങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നു തോന്നുന്നു എങ്കിലും ഇതിൻ്റെ പകുതി പകുതിയിലെ പകുതി പോലും സംസാരിക്കുകയായിരുന്നു ഇതെല്ലാം അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഇപ്പോഴും ഉറച്ചുപിടിച്ചിരുന്നു പിന്നെ അതുകൂടാതെ കാരുണ്യപ്പെടുത്തിയത് ഞാനിവിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ക്യാൻസർ സെന്ററിൽ ഒരു പ്രാവശ്യം ഞാനിവിടുന്ന് കുർബാന കഴിഞ്ഞു ഇവിടുന്ന് പോകുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലൊക്കെ തോന്നി ആരുടും പറഞ്ഞില്ല ഞാൻ നേരെ അങ്ങോട്ട് പോയി ക്യാൻസർ വാർഡ് എവിടെയാണ് തോന്നും എനിക്കറിയില്ല അപ്പോൾ പോകുമ്പോഴത്തേക്കും ഞാൻ ഈ ചുമ്മാ പോകാൻ പറ്റിയല്ലോ എന്നാൽ എല്ലാവർക്കും ഇച്ചിരി ബിസ്ക്കറ്റോ എന്തേലും പത്രമോ ഇടുന്നു മേടിച്ചിട്ടുണ്ട് അതും കൊടുക്കാമെന്ന് പ്ലാനിൽ പോയി പോയി ഏതായിട്ടും അവിടെ ചെന്ന് തപ്പടുത്ത് അപ്പം അവിടെ വൈകുന്നേരം കയറ്റുള്ളൂ എൻ്റെ ഒരു സുഹൃത്തുക്കുന്നതാണ് ഞാൻ ബിസ്ക്കറ്റൊക്കെ മേടിച്ചത് അപ്പോൾ അവിടെ അവൻ പറഞ്ഞ് വൈകുന്നേരം കയറ്റി വിടുള്ളൂ എന്ന് തോന്നുന്നു എങ്കിൽ ചെന്ന് നോക്കുന്ന അവിടെ ചെന്നപ്പോൾ അവിടെ ഭയങ്കര ആളാണ് ആരും കേറ്റി വിടുന്നില്ല എങ്ങനെയോ ഒരു ഒരു നേഴ്സ് വന്നിട്ട് എന്നെ നമുക്ക് ചുമ്മാൻ ചിരിച്ചു ഞാനേ ചിരിച്ചു അപ്പം ഞാൻ പെട്ടെന്ന് നമ്മളോട് ചോദിച്ചു ഇന്നു പറയാണ് എനിക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാൻ അതിനെ ചേട്ടാ കേറിപ്പ് പോരാൻ പറഞ്ഞു അപ്പോൾ ബാക്കിയുള്ളവരിലേയും എന്നെ ഒരുപാട് വല്ലാതെ നോക്കുക കാരണം ഇവരായിട്ട് എന്തോ പിടിപാടുള്ള പാർട്ടിയാണോ എന്ന രീതിയായിരിക്കും ഏതായാലും എല്ലാവർക്കും കറക്റ്റായിട്ട് എൻ്റെ കൂട്ടുകാരും തന്നെ ആ മുപ്പത് പാക്കറ്റും ആ മുപ്പത് ബെഡ് ഉണ്ടായിരുന്ന മുപ്പത് പിഴ എല്ലാവർക്കും കൊടുക്കാനും പറ്റി പക്ഷേ പത്രം മാത്രം എനിക്ക് തികഞ്ഞില്ല അവിടെ കൊടുക്കാറുണ്ട് ഓരോരുത്തർ പിടിച്ച് മേടിച്ചുകൊണ്ട് പോവുകയാണ് പിന്നെ പ്രത്യേകിച്ച് പ്രേക്ഷക പ്രവർത്തനം ഈ പൊന്നാറിയല്ല അഴിച്ചും ഞാനിവിടുന്ന് പത്രം കൊണ്ടുപോകും പത്രം മേടിക്കുന്നതിൽ കൂടുതൽ ആൾക്കാരും പത്രം മേടിച്ച് നെഞ്ചത്തോട്ട് ചേർത്ത് വെച്ചിട്ടാണ് മേടിക്കുന്നത് അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട് കാരണം എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ പത്രം കിട്ടാണ്ട് പിന്നെ ഇതുപോലെ മണനാട് പള്ളിയുടെ അടുത്ത് തന്നെ ഒരു ഓയിജി ഈ ഓയിജി ഇത്രയും വലിയ കേസാന്ന് എനിക്കറിയില്ല കേട്ടോ അവിടെ കൊണ്ടുവന്ന് പെട്ടെന്ന് തീരുന്ന് ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര അത്യാവശ്യമാണ് കൃപാതനത്തെ പത്രം ഇവർ ഇതന്നെ ചെയ്ത എല്ലാ അനുഗ്രഹികൾക്കും ദൈവമാതാവും തിരുക്കുമാരും ഒരായിരം നന്ദി മർക്കോസിന്റെ വിശ്വസവിശേഷം ഒന്ന് നാല് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഈശോ മോശയുടെ കൽപ്പനയനുസരിച്ച് ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞ് ആ വ്യക്തിയോട് പറയുന്നതും തുടർന്നുള്ള തിരുവചന ഭാഗവുമൊക്കെ നമുക്ക് സുപരിചിതമാണ് ഇവിടെ റിജി കുരുവിള എന്ന മകൻ തൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് എങ്ങനെ പരിശുദ്ധ അമ്മ തനിക്ക് സാന്നിധ്യമായി വന്നു അമ്മയുടെ അഭിഷേകം തനിക്ക് എങ്ങനെ അനുഭവവേദ്യമായി ഇന്ന് ലോകത്തിൽ ആര് പറഞ്ഞാലും അതല്ല എന്ന് പറഞ്ഞാൽ താൻ അത് സമ്മതിക്കില്ല അതെൻ്റെ അനുഭവമാണ് ഇത് ഈ മകൻ്റെ അനുഭവമാണെങ്കിൽ ഇതുപോലെ ഓരോ ദിവസവും കൃപാസന ആൾ അമ്മ കൂടെ വരുന്ന അനുഭവം സുഗന്ധാഭിഷേകം അമ്മയുടെ സ്വരം കേൾക്കുന്നത് സ്വപ്നങ്ങൾ ദർശനങ്ങൾ ഇങ്ങനെയൊക്കെ ഇന്ന് വ്യക്തികൾ ഇത് അവരുടെ കൂടെ സഞ്ചരിക്കുന്ന ദൈവാനുഭവത്തെ പങ്കുവയ്ക്കുകയാണ് തൻ്റെ തനിക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം തനിക്ക് കാലിന് ബലമില്ലായിരുന്നു ഇവിടെ വന്ന് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം മാത്രം തനിക്ക് പൂർവാധികം ആരോഗ്യവാനായിട്ട് തനിക്കിന്ന് തൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നു സംസാരം പൂർണ്ണമായും വ്യക്തമല്ലായിരുന്നു എന്നാൽ ഇന്നിപ്പോൾ അദ്ദേഹം സംസാരിച്ചത് നാമം കേട്ടതാണ് നമുക്കും വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ സംസാരം അപ്പോൾ ഇതൊക്കെ തനിക്ക് കിട്ടിയ കൃപകളും തൻ്റെ ഭവനം പണി തുടങ്ങുവാൻ സാധിച്ചു അത് തുടങ്ങിക്കിടന്ന് ഒരു പണിയായിരുന്നെങ്കിൽ അത് തുടങ്ങുവാൻ തനിക്ക് സാധിച്ചു അങ്ങനെ തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം താൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരുന്നു കൃപാസന പത്രം അതും അത് എത്രയേറെ സ്നേഹ ദൈവ സ്നേഹത്തോടെയാണ് മറ്റുള്ളവർക്ക് പങ്കുവെക്കുക അപ്പോൾ ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുക എന്ന് ഈശോ കുഷ്ഠരോഗിയോടാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് നമ്മോട് ഓരോരുത്തരോടും പറയുന്നുണ്ട് നിങ്ങൾ എനിക്ക് സാക്ഷികളാകണം അതാണ് ഇന്ന് കൃപാസനത്തിലൂടെ ഓരോ മക്കളും ഉടമ്പടി ജീവിതത്തിലൂടെ ചെയ്തുകൊണ്ടിരിക്കുക നമുക്ക് ഈ കുടുംബത്തിനും ഈ വ്യക്തിക്കും ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം യേശുവെ നന്ദി